നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പുതുപുത്തനായിട്ടുള്ള 2 നില വീട്, 4 ബെഡ്റൂമിൻ്റെ വീടാണ് സ്വന്തമാക്കിയാലോ? അതും പള്ളിയായിട്ട് വളരെ അടുത്ത്. എല്ലാ ദിവസവും നടന്നു പോയി കുർബാനയിൽ പങ്കെടുക്കാം. ബസ് റോഡുമായിട്ട് 100 മീറ്റർ ദൂരം മാത്രം. 16 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, വലിപ്പമുള്ള car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area. താഴത്തെ നില 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ല വിശാലമായ ബാൽക്കണി, ഓപ്പൺ ടെറസ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള നല്ല പുതുപുത്തൻ വീടാണ്. ഉടമ ചോദിക്കുന്ന വില 79 മാത്രമാണ്. ആ വിലയിലും നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. 4 സൈഡും കോമ്പൗണ്ട് ചുറ്റുമതിൽ തിരിച്ചിട്ടുണ്ട്. നല്ല വിശാലമായ മുറ്റമുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന വീടാണ്. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. അപ്പം നമുക്ക് സൗകര്യങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകാം. എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കാം. ബസ് റോഡുമായിട്ട് 100 മീറ്റർ ഇല്ല, അതിൽ താഴെയാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് നീലൂർ മുട്ടം പോകുന്ന റൂട്ടാണ്. ടൗണൊക്കെ ആയിട്ട് വളരെ അടുത്താണ്. നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാം. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, തെക്കിൻ തടി തീർത്ത മെയിൻ ഡോറ്, ജനലുകൾ, സൂപ്പർ ഒരു വീടാണ്. ലോ ബഡ്ജറ്റ് 2 നില വീട് നമുക്ക് 79 ലക്ഷം രൂപയ്ക്ക് ഈ റേറ്റ് ബില്ല് കിട്ടുകയെന്ന് പറഞ്ഞ് വളരെ ലാഭമുള്ള കച്ചവടമാണ്. അതുപോലെ നമുക്ക് സ്ഥലം കൂടുതൽ ആവശ്യമെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് സ്ഥലം വാങ്ങിക്കാവുന്നതാണ്. മൊത്തം 2 ഏക്കർ സ്ഥലമോളം ഈ ഉടമസ്ഥന് വരുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ ഈ സൈഡിലേക്കോ എങ്ങനെയായാലും നമുക്ക് ആവശ്യാനുസരണം സ്ഥലം വാങ്ങിക്കാവുന്നതാണ്. സെൻറ്റ് വില അനുസരിച്ച് കൊടുത്താൽ മതി. ആദ്യത്തെ ബെഡ്റൂം 3 പാളി ജനൽ കൊടുത്തേക്കുന്നു. ഫാൻസ് ലൈറ്റ്, ഇൻറ്റീരിയർ വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. 4 സൈഡും വാൾ ടൈലൊട്ടിച്ച് ജനൽ, എക്സോ ഫാന്, വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. 2 സൈഡിലും 2 പാളി ജനൽ കൊടുത്തേക്കുന്നു. അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളിലെല്ലാം AC-ക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിന് കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങും ലിവിങ്ങായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കിച്ചണ്, വർക്ക് ഏരിയയും രണ്ട് വരുന്നുണ്ട്. നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും വരുന്നുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടാവുന്ന രീതിയിൽ ജനലുകളെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലേക്ക് പോകാം.
രണ്ടാം നിലയിൽ വിശാലമായ ബാൽക്കണിയാണ്. നല്ല നീളവും വീതിയുള്ള ബാൽക്കണി നമുക്ക് കാണാം. നല്ലൊരു സൈറ്റാണ്, നല്ലൊരു വ്യൂ ആണ്. പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിയിൽ നിന്ന് നീലൂര് മുട്ടം പോകുന്ന ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ ദൂരമേ ഉള്ളൂ. ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. സ്ഥലം ഇരിക്കുന്ന കോമ്പൗണ്ട് 16 സെൻറ്റാണ്. 2000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. രണ്ടാം നിലയിലെ ആദ്യത്തെ ബെഡ്റൂം ഒരു സൈഡിൽ ത്രീ പാളിയെല്ലാം കൊടുത്തേക്കുന്നു. അറ്റാച്ച്ഡ് ആണ്. ഉടമ 79 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. ലോണ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. നല്ല സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. രണ്ടാം നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇനി നമുക്ക് ആ വിശാലമായ ബാൽക്കണി ഒന്ന് കാണാം. നമ്മുടെ പ്രേക്ഷകർക്ക് സ്വന്തമാക്കാവുന്ന ലോ ബഡ്ജറ്റിലുള്ള രണ്ട് നല്ല വീടാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട് കാണാം, സ്വന്തമാക്കാം. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏറ്റവും സൗകര്യം എന്ന് പറഞ്ഞാൽ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് എല്ലാ ദിവസവും നടന്ന് കുർബാനയിൽ പങ്കെടുക്കുക, അത് ഏറ്റവും വലിയ സൗകര്യമാണ്. നടന്ന് അങ്ങനെ കുറേ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് സ്വന്തമാക്കാം. എല്ലാ ദിവസവും പോയി പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പം നമ്മൾ കാണുന്ന വീട് 16 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂമിൻ്റെ വീടാണ്.